ബി ജെ പിയുടെ കേരളത്തിലെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയായിരിക്കും? ഇടത് വലത് മുന്നണികൾ സ്ഥാനാർത്ഥി ലിസ്റ്റിന് ഏറെക്കുറെ രൂപം നൽകുകയും സ്ഥാനാർത്ഥികളുടെ പേരുകൾ പുറത്തു വരികയും ചെയ്തെങ്കിലും ബി ജെ പി ലിസ്റ്റ് ഇപ്പോഴും പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. ബി ജെ പിയുടെ സ്റ്റാർ സ്ഥാനാർത്ഥിയായിരുന്ന കുമ്മനം രാജശേഖരൻ, AN Radhakrishnan എന്നിവർ ഇക്കുറി മത്സരത്തിനുണ്ടാവില്ലെന്നാണ് സൂചനകൾ. ഇരുവരും മാറി നിൽക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായുള്ള തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ സാന്നിധ്യമായിരുന്നു കുമ്മനം രാജശേഖരൻ. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന അദ്ദേഹം തിരുവനന്തപുരം നേമത്ത് നിന്നാണ് ആദ്യം നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. തുടർന്ന് തിരുവനന്തപുരം ലോക്സഭയിൽ കുമ്മനം സ്ഥാനാർത്ഥിയായി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടാൻ കഴിവുള്ള സ്ഥാനാർത്ഥി എന്ന രീതിയിലാണ് ബി ജെ പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ വരെ കുമ്മനം രാജശേഖരനെ പരിഗണിച്ചിരുന്നത്. അതിനുശേഷം അദ്ദേഹത്തെ ഗവർണറായി ബി ജെ പി നിയോഗിക്കുകയും ചെയ്തു. ഗവർണറായി സേവനമനുഷ്ഠിക്കുന്നതിനിടയിലാണ് വീണ്ടും തിരിച്ചു വിളിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചത്. എന്നാൽ ഇത്തവണ മറ്റ് പല സംസ്ഥാനങ്ങളിലും ബി ജെ പി ചെയ്തതുപോലെ കേരളത്തിലും മറ്റൊരു നേതൃനിരയെ ഉയർത്തിക്കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മാത്രമായിരിക്കും ഇതിന് ഒരു അപവാദം. കൂടാതെ ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രനും മത്സരിച്ചേക്കും. എം ടി രമേശും ഇക്കുറി മത്സരരംഗത്തുണ്ടാകുമെന്ന് തന്നെയാണ് ഇതുവരെയുള്ള സൂചനകൾ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ട് മണ്ഡലങ്ങളിൽ നിന്നാണ് കെ സുരേന്ദ്രൻ ജനവിധി തേടിയത്. ഇക്കുറി ഒരു മണ്ഡലത്തിൽ മാത്രമായിരിക്കും സുരേന്ദ്രൻ മത്സരിക്കുക എന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. പത്തനംതിട്ട മണ്ഡലത്തിൽ കെ സുരേന്ദ്രനെ മത്സരിപ്പിക്കണമെന്ന വാദം ഉയർത്തുന്ന ഒരു വലിയ വിഭാഗം ബി ജെ പിയിലുണ്ട്. കഴിഞ്ഞ തവണ ശബരിമല പ്രക്ഷോഭത്തിൻ്റെ നായകൻ എന്ന രീതിയിൽ സുരേന്ദ്രനെ ശബരിമല ഉൾപ്പെടുന്ന പത്തനംതിട്ടയിൽ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇക്കൂട്ടരുടെ വാദം. അതേസമയം പത്തനംതിട്ടയ്ക്ക് കുറച്ചുകൂടി അഭികാമ്യം പി സി ജോർജാണെന്ന വാദത്തിനും മുൻതൂക്കമുണ്ട്. എങ്കിലും ഘടകകക്ഷിയായ ബി ഡി ജെ എസ് അതിനെ എതിർത്ത് രംഗത്ത് വന്നതോടുകൂടി പി സി ജോർജിൻ്റെ സ്ഥാനാർത്ഥിത്വം തൽക്കാലം മാറ്റിവെച്ചു. എങ്കിലും പി സി ജോർജിനെ കോട്ടയത്തെങ്കിലും മത്സരിപ്പിക്കണമെന്ന നിലപാടുള്ള ഒരു വിഭാഗം നേതാക്കൾ ബി ജെ പിയിലുണ്ട്. അതേസമയം ബി പി സി ജോർജ് പ്രതീക്ഷിക്കുന്നത് പത്തനംതിട്ട മണ്ഡലത്തിൽ നിന്ന് തന്നെയാണ്. പത്തനംതിട്ട മണ്ഡലം നായർ സ്ഥാനാർത്ഥിക്ക് നൽകണമെന്ന വാദം ഉയർത്തി ഒരു വിഭാഗം പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ രേഖകൾ വാട്സപ്പിലും മറ്റ് സോഷ്യൽ മീഡിയയിലും ഇതിനകം തന്നെ പ്രചരിക്കുന്നുണ്ട്. പത്തനംതിട്ട മണ്ഡലത്തിലെ നായർ സമുദായത്തിൻ്റെ ശേഷി പുറത്തു പറഞ്ഞുകൊണ്ടുള്ള വാട്സപ്പ് പോസ്റ്ററുകളും പോസ്റ്റുകളുമാണ് പ്രചരിക്കുന്നത്. പി സി ജോർജിന് കുറച്ചുകൂടി അഭിമാ അഭികാമ്യവും വിജയസാധ്യതയും കോട്ടയത്താണെന്നും ഈ വിഭാഗക്കാർ പറയുന്നു. ബാംഗ്ലൂരിൽ മത്സരിപ്പിക്കാൻ മത്സരിക്കാനാണ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന് താല്പര്യമെങ്കിലും തിരുവനന്തപുരത്ത് ഏറെക്കുറെ അദ്ദേഹത്തിൻ്റെ പേര് നിശ്ചയിച്ച മട്ടാണ്. ബി രാധാകൃഷ്ണ മേനോനാണ് പത്തനംതിട്ടയ്ക്കായി പരിഗണിക്കപ്പെടുന്ന മറ്റൊരു സ്ഥാനാർത്ഥി. എ എം രാധാകൃഷ്ണനും കുമ്മനം രാജശേഖരനും ഇക്കുറി തെരഞ്ഞെടുപ്പിൽ നിന്നും മാറി നിൽക്കുകയാണെങ്കിൽ അത് ബി ജെ പിയിൽ പുതിയ ഒരു തലമുറ മാറ്റമായിരിക്കും സൃഷ്ടിക്കുക. ബി ഡി ജെ എസ് നേതാവ് തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് മത്സരിക്കുമെന്ന് തന്നെയാണ് ഇതുവരെയുള്ള സൂചനകൾ. തുഷാർ മത്സരിച്ചില്ലെങ്കിൽ പി സി ജോർജിന് കോട്ടയത്ത് ഇടം ലഭിച്ചേക്കും. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധപ്പെടുത്താൻ മണിക്കൂറുകൾ ശേഷിക്കുമ്പോഴും സ്ഥാനാർത്ഥികളുടെ ചിത്രത്തിൽ അവ്യക്തതയാണ് നിലനിൽക്കുന്നത്.